Kannur പയ്യന്നൂരിലേക്ക് വന്നാൽ കൃഷിയിടത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണം. മുത്തത്തിയിലാണ് ഇന്നലെ രാത്രി കാട്ടുപന്നികൾ വാഴ കൃഷി നശിപ്പിച്ചത്. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലാണ് പന്നി എത്തിയത്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. അർജുൻ കല്യാട്, welcome back. കാട്ടുപന്നിയുടെ ആക്രമണം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കൂടുകയാണല്ലോ. എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം കാണുക?
തീർച്ചയായിട്ടും സുജിയ, ആ ചോദ്യം തന്നെയാണ് കർഷകരും അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിലുള്ള ജനവാസ മേഖലയിലുള്ളവരും ഒക്കെ ചോദിക്കുന്നത്. ഈ കാട്ടുപന്നി പലയിടങ്ങളിലേക്കും എത്തുകയാണ്, അതിപ്പോൾ നാട്ടിലേക്ക് എത്തുകയാണ്. ഈ പറയുന്ന payyannur മുത്തത്തി എന്ന് പറയുന്ന പ്രദേശമൊക്കെ ജനവാസ മേഖലയാണ്, അങ്ങനെ വനത്തിനോട് ചേർന്ന പ്രദേശമൊന്നും തന്നെയല്ല. പക്ഷേ എന്നിട്ട് പോലും കാട്ടുപന്നി അവിടെയൊക്കെ എത്തുന്നു, അവരുടെ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നു, കൃഷി നശിപ്പിക്കുന്നു. ഇതിപ്പോൾ പയ്യന്നൂരിനടുത്തുള്ള മുത്തത്തി എന്ന് പറയുന്ന സ്ഥലത്ത്, കാനായി മുത്തത്തി എന്ന് പറയുന്ന പ്രദേശത്തൊക്കെയാണ് ഈ ഇന്നലെ രാത്രി ഇങ്ങനെ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. വിജു TV എന്ന് പറയുന്ന ആളുടെ 15ഓളം വാഴകളാണ് ഇന്നലെ നശിപ്പിച്ചത്. ഇയാൾ വീടിനോട് ചേർന്ന് തന്നെയുള്ള ഒരു 10 സെന്റിലാണ് കൃഷി നടത്തുന്നത്. ആ കൃഷിയിടത്തിലാണ് കാട്ടുപന്നി എത്തുകയും ഇത്തരം കൃഷി നശിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. തൊട്ടടുത്ത പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിജുവിനോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിങ്ങനെ തുടർച്ചയായി മാറുകയാണ്. ഈ മഴ പെയ്യുമ്പോഴൊക്കെ അല്ലെങ്കിൽ ശക്തമായ കാലവർഷം ഉണ്ടാകുമ്പോഴൊക്കെ ഇതിങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും പലപ്പോഴും അത് ജനങ്ങളെ അടക്കം ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് പരിഹാരം എന്നുള്ള ചോദ്യം കർഷകരും ഉയർത്തുകയാണ് സുജയ.
മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെയല്ലേ, കഴിഞ്ഞ ഫെബ്രുവരിയിലാണെന്ന് തോന്നുന്നു, കണ്ണാടിപ്പറമ്പിൽ കാട്ടുപന്നി ഓട്ടോയ്ക്ക് കുറുകെ ചാടി ഒരാൾ മരിച്ചത്. അതുപോലെ തന്നെ ഈ അടയ്ക്കാത്തോടിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അടയ്ക്കാത്തോടിൽ ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ആശുപത്രിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ മാസങ്ങളുടെ ഇടവേളയിൽ കാട്ടുപന്നി ആക്രമണം ഉണ്ടാകുന്ന ഒരു മേഖലയായി അത് മാറുകയാണ്. പ്രത്യേകിച്ചും ആ വാഴയൊക്കെ ഇപ്പോൾ വാഴക്കന്ന് പിടിപ്പിച്ച് ഏകദേശം ഒരു മാസമൊക്കെ ആയ വലിപ്പത്തിലുള്ള വാഴകളാണ് അവിടെ വീണ് കിടക്കുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ആ ഒരു ധനനഷ്ടം എന്ന് പറയുന്നത് ചില്ലറയല്ലല്ലോ അർജുൻ.
തീർച്ചയായിട്ടും സുജി, അതായത് ഈ ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമല്ല, ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും, അത് നഗരങ്ങളായിക്കോട്ടെ, പട്ടണങ്ങളായിക്കോട്ടെ, ചെറിയ ചെറിയ ടൗണുകളായിക്കോട്ടെ, ഗ്രാമപ്രദേശങ്ങളായിക്കോട്ടെ, ജനവാസ മേഖലയായിക്കോട്ടെ, എല്ലായിടത്തും കാട്ടുപന്നി എത്തുകയാണ്. അത് ജനങ്ങളെയോ കൃഷിയിടങ്ങളെയോ ഒന്നും വ്യത്യാസമില്ലാതെ ആക്രമിക്കുകയാണ്. സുജി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണാടിപ്പറമ്പിൽ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായി. കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോ മറിഞ്ഞു വീണ് അപകടമുണ്ടാവുന്നു. അങ്ങനെ പല തരത്തിലാണ് ഈ വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യമുണ്ടാവുന്നത്. ഇതിപ്പോൾ ഈ വിജു അവരുടെ ജോലിയോടൊപ്പം തന്നെ ചെയ്തിരുന്ന ഒരു കൃഷിയാണ്. ആ കൃഷി എന്ന് പറയുന്നത് ഒരു 10 സെന്റ് ഭൂമിയിൽ ഏകദേശം ഒരു 60ഓളം വാഴകൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമായിരുന്നു വിജുവിൻ്റെത് ഉണ്ടായിരുന്നത്.
ഓക്കെ.
അതിലാണ് ഒരു 15ഓളം വാഴ കന്നുകൾ, അതായത് വാഴ കിളിർത്തു വരുന്ന സമയത്ത് തന്നെ ഈ കാട്ടുപന്നി എത്തുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്തത് വലിയ സങ്കടകരമാണ്. വിജുവിനോട് സംസാരിക്കുമ്പോൾ പറയുന്നത് കൃഷിയോടുള്ള താല്പര്യം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്, പക്ഷേ ഇനിയിപ്പോൾ കൃഷി എന്ന സങ്കല്പം പോലും മറക്കേണ്ടുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സുജിയ.